കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനുമായി സഹകരിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായി നടത്തുന്ന ഒരു പരിപാടിയാണ് ചിത്രചന്ത. പാതയോരത്ത് പ്രത്യേകം കെട്ടിയ പന്തലിൽ കേരളത്തിലെ തന്നെ പ്രശസ്തരായ ചിത്രകൃത്തുക്കൾ അവർ വരച്ച ചിത്രം വിൽപ്പന നടത്തുന്ന ഒരു ബൃഹത്തായ പരിപാടിയാണ്. പല രീതിയിൽ ഇത്തരം ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്താറുണ്ട് ഗാലറികളിലും. ആ രീതിയിലുള്ള ചെറിയ ചെറിയ സംഗതിയാണെങ്കിൽ പോലും ഇത് ഒരു പാതയോരത്ത് എല്ലാ ആളുകൾക്കും യഥേഷ്ടം വന്ന് കാണുന്നതിനും ഇഷ്ടപ്പെട്ടത് ഏഹ്, പിന്നെ വാങ്ങുന്നതിനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഒരുപക്ഷെ ബാംഗ്ലൂർ ചിത്രകലാ പരിഷത്ത് കർണാടകവുമായി കർണാടക ചിത്രകലാ പരിഷത്ത് ബാംഗ്ലൂരിൽ നടത്തി വരുന്ന ഒരു ചിത്ര സന്തെ എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിൽ പല ചിത്രകാരന്മാരും അങ്ങോട്ട് പ്രദർശനത്തിനും വിൽപ്പനക്കും പോകാറുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കിയ ചിത്രകൃത്തുക്കളുടെ ഒരു ഉണർവും ഊർജവും എന്ന നിലയിൽ ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഏഹ്, പിന്നെ ഈ വർഷം ആലോചിച്ച ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണിത്. കഴിഞ്ഞ രണ്ടു മാസം മുമ്പേ ഒരു പക്ഷേ നമ്മുടെ ചിത്രകലാ പരിഷത്തിന്റെ പുതിയ ഭാരവാഹികളുടെ ആ ഒരു എന്താ ഭാരവാഹിത്വം ഏറ്റെടുത്തതിന്റെ പേരിലുള്ള ഒരു ചിത്ര വാർത്താ സമ്മേളനത്തിൽ എല്ലാവരെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അന്നത്തെ ഏകദിന ചിത്ര പ്രദർശനവും വിൽപ്പനവും എന്ന നിലയിൽ ഈ വരുന്ന ശനിയാഴ്ച ഏപ്രിൽ പന്ത്രണ്ട് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പരിപാടിയാണ്. അതിന് സ്ഥ- സ്ഥലം നമുക്ക് പിന്നെ കോർപ്പറേഷൻ അനുവദിച്ച് തന്നത് ഈ പരേഡ് ഗ്രൗണ്ടിന് തൊട്ട് മുമ്പുള്ള ആ റോഡ് സൈഡിലാണ്. അപ്പോൾ അവിടെ മറ്റന്നാൾ അവിടെ പന്തൽ കെട്ടും, അതിന്റെ പിറ്റന്നാൾ നമ്മുടെ പരിപാടി. ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി ജില്ലയിലെല്ലാം എത്തുന്ന രീ- പ- പറ്റുമെങ്കിൽ കേരളത്തിൽ ആദ്യമായി നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് കേരളത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ പറ്റുന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷമുണ്ടാവും. ഏഹ് ലളിതകലാ അക്കാദമിയുടെ ഇപ്പോഴത്തെ പുതിയ secretary A B N Joseph sir പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളും അതോടൊപ്പം തന്നെ പ്രശസ്തരായ ചിത്രകൃത്തുക്കൾ, അവരുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. തീർച്ചയായും എല്ലാ ചിത്രകൃത്തുക്കളും നമ്മുടെ ബഹുമാനപ്പെട്ട ആളുകളാണ്. അപ്പൊ അവരൊക്കെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഒരു അറുപത് പേര് ഇപ്പോൾ ഓൾറെഡി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. നൂറ് നൂറ്റമ്പത് മീറ്ററോളം നീളമുള്ള ഒരു വലിയ നീളമുള്ള പന്തലാണ് റോഡ് പാതയോരത്ത് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയിൽ വാർത്ത കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ പരിപാടിയിൽ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരും ചിത്രം വാങ്ങണമെന്നും നിങ്ങളുടെ സ്ഥാപനത്തെ സമ്പുഷ്ടമാക്കണമെന്നും അതിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉറപ്പുവരുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.